വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാട്ടാനയുടെ ആക്രമണത്തിൽ നൂൽപ്പുഴ സ്വദേശി മനുവാണ് കൊല്ലപ്പെട്ടത്. വെല്ലൂർ മക്കന എന്ന കർണാടക അതിർത്തിയിൽ മൊഴിയാന കടന്നെത്തി പയ്യമ്പള്ളി പടമലയിലെ അജീഷിനെ കൊലപ്പെടുത്തി ഒരാണ്ട് തികഞ്ഞ സമയത്താണ് വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെടുന്നത്. ഇന്നലെ വൈകുന്നേരം ആയിരുന്നു സംഭവം. ജോലി കഴിഞ്ഞ് കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് കാപ്പാട് പണിയുന്നതിയിലെ മനുവിനെ കാട്ടാന ആക്രമിക്കുന്നത്. മനുവിനെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ നാട്ടുകാർ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മനുവിനെ ആന തുമ്പിക്കൈകൊണ്ട് ചുഴറ്റിയെറിയുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് സ്ഥലത്ത് നടന്നത്. കളക്ടർ എത്താതെ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയില്ലെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതികരണം. തുടർന്ന് വൈൽഡ് ലൈഫ് വാർഡൻ സ്ഥലത്തെത്തി നാട്ടുകാരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മനുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.